എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ ഇരുപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഓണത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ച പെൻഷൻ വിതരണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂരിഭാഗം ആളുകൾക്കും ഓണത്തിന് മുമ്പ് തന്നെ നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇരുപത്തി അഞ്ചിനുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തി അഞ്ചാം തീയതിക്കുള്ളിൽ എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കും. മറ്റൊന്ന് അടുത്ത പെൻഷൻ വിതരണമാണ്. അടുത്ത പെൻഷൻ വിതരണം ഇനി ഒക്ടോബർ ലാസ്റ്റേ ഉണ്ടാവുകയുള്ളൂ. ഇനി ഒരു ഒരു മാസത്തോളം പെൻഷൻ ലഭിക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അത് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുക. മസ്റ്ററിങ്ങിനുള്ള സമയം ഈ മാസം മുപ്പത് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു തവണ നീട്ടി നൽകിയത് കൊണ്ട് തന്നെ ഇനി അത് നീട്ടി നൽകില്ല. വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അറിയിപ്പുകളും ഉടൻ വരും എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഇതുവരെ സർക്കാരിൻ്റെ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയാണെങ്കിൽ അതുകൂടി വരും. അപ്പോൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് പെൻഷൻ മുടങ്ങും. വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തവർക്കും ഒരു ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്കും പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. പിന്നീട് വീട് കയറിയിട്ടുള്ള പരിശോധനയുണ്ടാകും. അതിൽ അർഹ അനർഹരെ കണ്ടെത്തി ഒഴിവാക്കുന്ന നടപടി ഉണ്ടാകും. കാരണം കൃത്യമായിട്ട് ഇനി എല്ലാ മാസവും പെൻഷൻ നൽകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ അനർഹരായ പെൻഷൻ ഗുണഭോക്താക്കളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നടപടികൾ കർശനമായിട്ട് എടുക്കുന്നത് എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന പദ്ധതിയിലേക്ക് കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുന്ന നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയുടെ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുപത്തി മൂന്നാം തീയതി സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് നടത്തിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. അത് കഴിഞ്ഞ് അന്ന് മുതൽ തന്നെ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പുതുതായിട്ട് ഈ പദ്ധതിയിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചേക്കും. ഇങ്ങനെ ചേർക്കുന്ന ആളുകൾക്ക് പുതിയ ഇൻഷുറൻസ് കാർഡ് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. എഴുപത് വയസ്സിന് മുകളിലുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാരെയും യാതൊരു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ A P L B P L എന്നോ മറ്റ് മാനദണ്ഡങ്ങളോ ഒന്നും നോക്കാതെ എല്ലാവരെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതോടുകൂടി നാല് ദശാംശം ആറ് നാല് കോടി കുടുംബങ്ങൾ കൂടി ഈ പദ്ധതിയുടെ ഭാഗമാകും എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. അതേസമയം നിലവിൽ ഈ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള കുടുംബങ്ങൾ, ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള കുടുംബങ്ങൾ ഉണ്ട് എങ്കിൽ അവരുടെ കുടുംബങ്ങൾക്ക് നിലവിലുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ തുടരും. അതേസമയം നിലവിൽ കാർഡുള്ള കുടുംബങ്ങളിൽ എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്കുള്ള ആനുകൂല്യം പത്ത് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിക്കും. ആദ്യത്തെ അഞ്ച് ലക്ഷം കുടുംബങ്ങളിലെ എല്ലാവർക്കും, ബാക്കി വരുന്ന പത്ത് ലക്ഷത്തിലുള്ള അഞ്ച് ലക്ഷം എഴുപത് വയസ്സുള്ള മുതിർന്ന പൗരന്മാർക്കും മാത്രമാണ് ഉപയോഗിക്കാൻ കഴിയുക. നമ്മുടെ സംസ്ഥാനത്ത് ഇത് കാരുണ്യ കാസ്പ് സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായിട്ടാണ് നടപ്പിലാക്കുന്നത്. അറുന്നൂറിലധികം സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ നിന്നാണ് ഇതിന്റെ ചികിത്സ ലഭിക്കുന്നത്. ഓ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ അംഗങ്ങളും രാജ്യത്തെ എല്ലാ പൗരന്മാരും ഈ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുന്ന നടപടിയാണ് ഉടൻ ആരംഭിക്കുന്നത്. ആധാർ അടിസ്ഥാനമായിട്ട് തന്നെയായിരിക്കും ഈ പദ്ധതിയിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ട് കഴിയുക.
അതുപോലെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ആളുകൾ, നിലവിലുള്ള ആളുകളും പദ്ധതിയിൽ ചേരാൻ ഉദ്ദേശിക്കുന്ന ആളുകളും ആധാർ പുതുക്കൽ നിർബന്ധമാണ്. കാരണം ആധാറിൽ നമ്പർ ഇല്ല എങ്കിൽ, ഫോൺ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അതുകൂടി ചേർക്കണം. കാരണം ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അതാത് ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ചെയ്യുമ്പോഴും ഡിസ്ചാർജ് ചെയ്യുമ്പോഴും മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി സ്വീകരിക്കേണ്ടതുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കാണ് ആ ഒ ടി പി വരുന്നത്. അതുപോലെ വിവിധ ടെസ്റ്റിനുള്ള ചിലവുകൾ, ആശുപത്രിയിൽ കിടക്കുന്നതിനുള്ള ചിലവുകൾ, മരുന്നിനുള്ള ചിലവുകൾ, ഇങ്ങനെയൊക്കെ ഈ ഒരു പദ്ധതിയുടെ പരിരക്ഷയിൽ വരുന്ന സാഹചര്യത്തിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം പദ്ധതിയിൽ ഉൾപ്പെടാൻ പോകുന്ന എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളും മറ്റു കുടുംബാംഗങ്ങളും ശ്രദ്ധിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കയ്യിൽ സ്വർണ്ണാഭരണങ്ങൾ ഉള്ള ആളുകളും അതുപോലെ തന്നെ പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ പോകുന്നവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു നിയമനിർമ്മാണമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാവാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നടപ്പിലാവാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി അയ്യായിരം രൂപയ്ക്ക് അടുത്താണ്. ഒരു പവൻ സ്വർണ്ണ ആഭരണം നമുക്ക് ലഭിക്കണമെങ്കിൽ അറുപതിനായിരം രൂപ വേണം. ഈ ഒരു സാഹചര്യത്തിൽ നാല് പവൻ സ്വർണം നമുക്ക് കിട്ടണം എങ്കിൽ രണ്ട് ലക്ഷം രൂപക്ക് മുകളിൽ വരുന്ന സാഹചര്യത്തിൽ ഇ വേ ബിൽ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാനം തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഏറെ നാളായിട്ട് നമ്മുടെ സംസ്ഥാനം തുടങ്ങിയിട്ടുണ്ട്. ഇ വേ ബിൽ ഏർപ്പെടുത്തണം എന്ന് കഴിഞ്ഞ ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആവശ്യപ്പെട്ടിരുന്നു. രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള സ്വർണ്ണാഭരണമാണ് ആധാറില്ലാതെ നമുക്ക് വാങ്ങാൻ കഴിയുക. നാല് പവനിൽ കൂടുതൽ സ്വർണ്ണാഭരണം കൊണ്ടുപോകുന്നതിന് ഇ വേ ബിൽ ഏർപ്പെടുത്താനാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. ജി എസ് ടി നിയമത്തിലെ ഇ വേ ബിൽ സ്വർണത്തിനും കൊണ്ടുവരുന്നതിലൂടെ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയോളം അധിക നികുതി വരുമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ ഒരു ലക്ഷത്തോളം കോടി രൂപയുടെ സ്വർണ്ണാഭരണ കച്ചവടം സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷമുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷവും അതേ രീതിയിൽ തന്നെ കച്ചവടം നടന്നിട്ടുണ്ട്. ഈ ഒരു കണക്ക് പ്രകാരം ജി എസ് ടി ഇനത്തിൽ മൂവായിരം കോടി രൂപയുടെ വരുമാനം സർക്കാരിലേക്ക് എത്തേണ്ടതുണ്ട്. ഇതിൽ സംസ്ഥാന വിഹിതമായിട്ട് ആയിരത്തി അറുന്നൂറ് കോടി രൂപയോളം സംസ്ഥാന വിഹിതമായിട്ട് ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ് സർക്കാരിന് ജി എസ് ടി ഇനത്തിൽ ലഭിച്ചത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയോളം കുറവുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കണക്കിലുള്ളത്. സർക്കാരിന്റെ നികുതിയിൽ കുറവുണ്ടായിട്ടുണ്ട്. പ്രതീക്ഷിച്ച വരുമാനം കിട്ടാത്തത് തീർച്ചയായിട്ടും നികുതി തട്ടിപ്പ്, നികുതി വെട്ടിപ്പ് നടക്കുന്നത് കൊണ്ടാണ് എന്നാണ് സംസ്ഥാന ധനവകുപ്പിന്റെ വിലയിരുത്തൽ. ഇ വേ ബില്ല് നടപ്പിലാകുന്നതോടുകൂടി സ്വർണം കൊണ്ടുപോകുന്നത് നിരീക്ഷിക്കാനും പരിശോധിക്കാനും കഴിയും. ഇതിലൂടെ നികുതി അടവ് കൃത്യമാക്കി നികുതി വരുമാനം കൂട്ടാനാകും എന്നാണ് ധനവകുപ്പ് കരുതുന്നത്.
നിയമം നടപ്പിലാകുന്നതോടുകൂടി മുപ്പത്തിരണ്ട് ഗ്രാം സ്വർണം, അതായത് നാല് പവൻ സ്വർണം കൊണ്ടുപോകുന്നതിന് ഇ വേ ബിൽ നിർബന്ധമാകും. എന്നാൽ ഇത് കച്ചവടക്കാർക്ക് മാത്രമാണ് എന്നുള്ളതും സാധാരണ ജനങ്ങൾക്ക്, സാധാരണ ആളുകൾക്ക് ഇ വേ ബില്ല് ഒരു പ്രശ്നമല്ല എന്നുള്ളതുമാണ് സംസ്ഥാന സർക്കാർ ഇതിന് നൽകുന്ന വിശദീകരണം. സ്വർണ്ണ സ്ഥാപനങ്ങൾക്കും കടക്കാർക്കും മാത്രമായിരിക്കും ഇ വേ ബില്ല് വേണ്ടി വരിക. സാധാരണ ജനങ്ങൾക്ക് ഇ വേ ബില്ലിന്റെ ആവശ്യമില്ല. നമ്മൾ ആഭരണങ്ങൾ കൊണ്ടുപോകുന്നതിനോ ബാങ്കിലേക്ക് പണയത്തിന് കൊണ്ടുപോകുന്നതിനൊന്നും ഇ വേ ബില്ലിന്റെ ആവശ്യകത ഉണ്ടാകുകയില്ല എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ രണ്ട് ലക്ഷം രൂപക്ക് മുകളിൽ സ്വർണം വാങ്ങുകയാണ് എങ്കിൽ ആധാർ കാർഡും പാൻ കാർഡും നിർബന്ധമാണ്. കൃത്യമായിട്ട് ബില്ലോട് കൂടി തന്നെയാണ് സ്വർണം വാങ്ങേണ്ടത്. എന്നാൽ നിരവധി പേർ ബില്ലില്ലാതെ സ്വർണം വാങ്ങുകയും അങ്ങനെ നികുതി നഷ്ടം സംസ്ഥാന സർക്കാരിന് ഉണ്ടാകുന്നു എന്നുള്ള വിലയിരുത്തലും ഉണ്ട്. ഇത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. വിവാഹ ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങുന്ന ആളുകളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമ P M L A act പ്രകാരം ഇക്കാര്യത്തിൽ കർശന നിയന്ത്രണങ്ങൾ ഉണ്ട്. രണ്ടായിരത്തി എട്ട് ഡിസംബർ മുതലാണ് രത്ന സ്വർണ്ണ ആഭരണങ്ങളെ ഈ പരിധിയിൽ ഉൾപ്പെടുത്തിയത്. കെ വൈ സി മാനദണ്ഡങ്ങൾ നിർബന്ധമാക്കുന്നത് പാലിക്കുന്ന നിയമത്തിന് കീഴിൽ ജ്വല്ലറി വ്യവസായിയെ റിപ്പോർട്ടിംഗ് എന്റിറ്റികളായിട്ട് നിയമിച്ചിരിക്കുന്നു. ഒരു നിശ്ചിത തുകക്ക് മുകളിൽ സ്വർണം വാങ്ങുന്ന ആളുടെ പാൻ കാർഡും ആധാർ കാർഡും ജ്വല്ലറികൾ ആവശ്യപ്പെടണം എന്നുള്ളതാണ് നിയമം. രണ്ട് ലക്ഷം രൂപക്ക് തുല്യമോ അതിൽ കൂടുതലോ ഉള്ള പണമിടപാടുകൾ നടത്തുമ്പോൾ സർക്കാരിനെ ഈ വിവരം അറിയിക്കേണ്ടത് ജ്വല്ലറി ഉടമകളുടെ ബാധ്യതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമം സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് എസ് ടി പ്രകാരം ഒരു വ്യക്തിക്ക് ദിവസത്തിൽ രണ്ട് ലക്ഷം രൂപയിൽ കൂടുതലുള്ള പണമിടപാടുകൾക്ക് നിരോധനമുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് രണ്ട് ലക്ഷം രൂപക്ക് മുകളിലുള്ള സ്വർണം പണമായി കൊണ്ട് വാങ്ങുകയാണ് എങ്കിൽ അത് ആദായ നികുതി നിയമ ലംഘനമാണ്. ദിവസം രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ കറൻസി ഇടപാടുകൾ നടത്തുകയാണ് എങ്കിൽ പണം സ്വീകരിക്കുന്ന ആളുകൾ സെക്ഷൻ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ഡി പ്രകാരം വാങ്ങിയ തുക മുഴുവനായും പിഴയായി അടയ്ക്കേണ്ടി വരും. ഇതുകൊണ്ട് തന്നെ ജ്വല്ലറികൾ രണ്ട് ലക്ഷം രൂപക്ക് മുകളിലുള്ള പണം ഇടപാടുകൾക്ക് ആധാർ കാർഡോ പാൻ രേഖയോ ആവശ്യപ്പെട്ടേക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി ചട്ടങ്ങളിലെ റൂൾ ഇരുന്നൂറ്റി പതിനാല് ബി പ്രകാരം രണ്ട് ലക്ഷവും അതിനു മുകളിലുള്ള മൂല്യമുള്ള സ്വർണം വാങ്ങുമ്പോൾ പാൻ വിവരങ്ങൾ നൽകേണ്ടത് നിർബന്ധമാണ്. ഓർക്കുക, ഈ ഒരു സമയത്തൊക്കെ സ്വർണത്തിന് വില തീരെ കുറവായിരുന്നു. കാരണം രണ്ട് ലക്ഷം രൂപയുടെ സ്വർണം എന്ന് പറയുമ്പോൾ ഒരുപാട് സ്വർണം കിട്ടിയിരുന്നു. ഇപ്പോൾ അത് അങ്ങനെയല്ല, നാല് പവൻ സ്വർണമാവുമ്പോൾ രണ്ട് ലക്ഷത്തിന് മുകളിലായി വില. എന്നാൽ കൃത്യമായ രേഖകൾ നൽകി കെ വൈ സി നടപടികൾ പാലിക്കുകയാണ് എങ്കിൽ കൂടുതൽ തുകയുടെ ഇടപാടുകൾ നടത്താൻ ഈ നിയമം തന്നെ അനുവദിക്കുന്നുണ്ട്. ഒരു വ്യക്തി രണ്ട് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ഉള്ള തുകക്ക് സ്വർണം വാങ്ങുകയാണ് എങ്കിൽ ഇടപാട് ഇലക്ട്രോണിക് രീതിയിലാണ് എങ്കിൽ പോലും പാൻ അല്ലെങ്കിൽ ആധാർ രേഖ സമർപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ ഇടപാട് രണ്ട് ലക്ഷം രൂപക്ക് താഴെയാണ് എങ്കിൽ ഈ നടപടികളൊന്നും പാലിക്കേണ്ടതില്ല. അപ്പൊ എല്ലാ ആളുകളും ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് മനസ്സിലാക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്നിരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.